ഏവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് മറ്റൊരു മരണവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഹൃദയസ്തംഭനം മൂലം പ്രമുഖ നടൻ അന്തരിച്ചു. ഈ വാർത്തയറിഞ്ഞത് മുതൽ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. ഹിന്ദി നടനായ മനോജ് കുമാറാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. മുംബൈയിലെ കോകിലാബെൻ ധീരുഭായ് അംബാനി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഫാഷൻ എന്ന ഹിന്ദി സിനിമയിലൂടെയായിരുന്നു അഭിനയ ലോകത്തേക്കുള്ള ഇദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. നാല് പതിറ്റാണ്ടോളം ബോളിവുഡ് സിനിമാ ലോകത്ത് അദ്ദേഹം സജീവമായി നിലകൊണ്ടു. പത്മശ്രീ, ദാദാ സാഹേബ് ഫാൽക്കെ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തി. ഈ അതുല്യ പ്രതിഭയുടെ വിയോഗം ഹിന്ദി കലാലോകത്തിന് തീരാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയതെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. നടൻ മനോജ് കുമാറിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.